Hi friends, Pots and Petals Wayanad ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമുക്ക് ഇതുവരെ വന്ന കോംബോ ഓഫറിൻ്റെ ഓർഡറുകളെല്ലാം നമ്മൾ അയച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മളടുത്ത് ബാലൻസുള്ള കളറുകൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് കോംബോ ഓഫറായിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. ഇതിൽ 5 കളർ വെറൈറ്റിയാണ് ഞാൻ കാണിക്കുന്നത്. ഈ 5 കളർ വെറൈറ്റി കോംബോ റേറ്റ് വരുന്നത് കൊറിയർ ചാർജ് അടക്കം 380 രൂപയാണ് കേട്ടോ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, ഇതുവരെ വാങ്ങാത്തവരുണ്ടെങ്കിൽ, അതുപോലെ വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഓരോ കളറിൻ്റെയും എണ്ണം കുറവാണ് കേട്ടോ, ക്വാണ്ടിറ്റി കുറവാണ്. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ തരുന്നവർക്കായിരിക്കും എല്ലാ കളറുകളും കിട്ടുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ ഞാൻ ആദ്യം ഓരോ കളറുകളായിട്ട് കാണിക്കാം കേട്ടോ. ഇത് യെല്ലോ ആണ് കേട്ടോ. അടുത്ത് കാണിക്കുന്നത് ഈ കളറാണ്. അടുത്ത് കാണിക്കുന്നത് ഈ കളറാണ്. ഞാൻ കളറുകൾ എടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാനിതിൽ പറയുന്ന കളറായിരിക്കില്ല ഫോട്ടോ എടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൽ തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുള്ളൂ, കളറിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. ഇതൊരു അടുത്ത് കാണിക്കുന്നത് ഈ കളറാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് ഈ കളറ്. ഇത് ബ്ലാക്ക് മെറൂൺ ആണെന്ന് തോന്നുന്നു. നെക്സ്റ്റ് കാണിക്കുന്നത് ഈ കളറാണ് കേട്ടോ. യെല്ലോയിൽ ഒരു ഓറഞ്ച് കളർ വരുന്നത്. പിന്നെ ഈ ഒരു വെറൈറ്റി ഉണ്ട്, പക്ഷെ അതിൻ്റെ ഒരു 3-4 പ്ലാന്റ്സ് മാത്രമേ നമ്മുടെ അടുത്ത് സ്റ്റോക്കുള്ളൂ. പിന്നെ ഈ വെറൈറ്റി. പിന്നെ അടുത്തത് ഈ വെറൈറ്റിയാണ് കേട്ടോ. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇതിന് നല്ലവണ്ണം ഓർഡർ ഉണ്ടായിരുന്നു. അതുപോലെ ഗ്രീൻ ജമന്തി, ഇതും അതെ, ഇത് നമ്മൾ രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്തതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഇനിയൊരു കളറും കൂടി ഉണ്ട് കേട്ടോ.
ഈ കളറാണ്, ലൈറ്റ് ബേബി പിങ്ക് കളറ്. അപ്പോൾ ഇത്രയും ഇതാണ് ഇപ്പം നമ്മുടെ അടുത്ത് സ്റ്റോക്കുള്ള കളറുകൾ. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അയക്കുന്നത് DTDC വഴി മാത്രമായിരിക്കും കേട്ടോ. DTDC വഴി തന്നെ നമുക്ക് അയക്കുന്നത് ഒരു ദിവസമൊക്കെ ഡിലേ ആയിട്ടാണ് എല്ലാവർക്കും കിട്ടുന്നത്. സ്പീഡ് പോസ്റ്റിന് നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. രണ്ട് പ്രാവശ്യം രണ്ട് പേർക്ക് അയച്ചത് കുറച്ച് ഇതായിട്ടാണ് കിട്ടിയത്, ലേറ്റായിട്ട്. അപ്പോൾ ചെടികളായതുകൊണ്ട് നമുക്ക് അധികം ഗ്യാരണ്ടി പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് സ്പീഡ് പോസ്റ്റ് അയക്കില്ല, DTDC ആയിരിക്കും അയക്കുന്നത്. പിന്നെ സ്പീഡ് പോസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉത്തരവാദിത്വത്തിലായിരിക്കും കേട്ടോ, നമുക്കതിന് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. പിന്നെ ആഴ്ചയിൽ 3 ദിവസമായിരിക്കും കൊറിയർ അയക്കുന്നത്, തിങ്കൾ, ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങളിൽ. പിന്നെ പേയ്മെൻറ്റ് മെത്തേഡ് അറിയാമല്ലോ, ഗൂഗിൾ പേ ആണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Bye friends.